അനേക സ്തുതികളുണ്ട്. നമ്മൾ ഓരോന്നും വഴിക്ക് വഴി കണ്ടു. ഭീഷ്മസ്തുതിയും അതുപോലെ തന്നെ കുന്തി സ്തുതി, ശ്രീ ശുകസാരസ്വതം, ഉത്തരയുടെ രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാനോടുള്ള സ്തുതി. ഇവിടെ നമ്മൾ സ്മരിക്കാൻ പോകുന്നത് മൂന്നാം സ്കന്ധത്തിൽ വിദുരരും മൈത്രേയരുമായിട്ടുള്ള സംവാദമാണ്. ആ സംവാദത്തിൽ ഭഗവാന്റെ അവതാര രഹസ്യങ്ങളെ, അത്ഭുത കർമ്മങ്ങളെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിദുരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പറഞ്ഞു തരുമ്പോഴാണ് സൃഷ്ടി രഹസ്യത്തെക്കുറിച്ച് പറയണത്. ഭഗവാൻ എല്ലാ അതിനെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാതും ഭഗവാനിൽ ലയിച്ചുകൊണ്ട് ആ ഏകനായ ഭഗവാൻ തനിക്ക് സൃഷ്ടിയുടെ ആരംഭത്തിൽ പലതായി തീരണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. കാര്യങ്ങൾക്കും കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ആ മായാശക്തി അപ്പോ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രകടമാവാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ നിന്ന് ആദ്യം ഉണ്ടായത് കാലമാണ്, കാലശക്തിയാണ്. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറാൻ എടുക്കുന്ന ആ കാലം, സമയത്തിന്, അതിൽ നിന്നാണ് പിന്നീട് മഹത്തത്വം, അഹങ്കാരം ഇതൊക്കെ ഉണ്ടായത്. ഈ അഹങ്കാരത്തിൽ നിന്നാണ് ദേവന്മാര് എന്നുവെച്ചാൽ ഇന്ദ്രിയങ്ങൾക്ക് അധിഷ്ഠാനമായിട്ടുള്ള കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇങ്ങനെ അതുകൾക്കൊക്കെ അധിഷ്ഠാനമായിട്ടുള്ള ദേവതകൾ ഉണ്ടായത്. ആ ദേവതകള് അതുമാതിരി ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, സ്ഥൂലമായും സൂക്ഷ്മമായിട്ടുള്ള ഭൂതങ്ങള് ഇതൊക്കെ ഉണ്ടായി വന്നു. ഇതൊക്കെ വിഷ്ണുവിൻ്റെ ഭാഗമാണെങ്കിലും അംശങ്ങളാണെങ്കിലും ഈ ഭൂതങ്ങള് ഓരോ ഇന്ദ്രിയങ്ങളുടെയും ദേവതകൾക്ക് ഭൂതങ്ങളെ, പഞ്ചഭൂതങ്ങളെ പരസ്പരം കൂട്ടിയിണക്കി പ്രപഞ്ച സൃഷ്ടി ചെയ്യാൻ സാധിക്കുന്നില്ല. അവര് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയാണ് ദേവസ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ സ്കന്ധത്തില് അഞ്ചാമത്തെ അധ്യായത്തില് മുപ്പത്തെട്ടാമത്തെ ശ്ലോകം മുതൽ അൻപതാമത്തെ ശ്ലോകം വരെ നമുക്ക് സ്തുതി. ഈ സ്തുതികളുടെ ഗുണം എന്താന്ന് വെച്ചാൽ നമുക്കും ഭഗവാനെ സ്തുതിക്കാവുന്ന ഉത്തമ സ്തുതികളാണ് അതിൽ പറയുന്നത്. പറയണു ഒന്നാമത്തെ ശ്ലോകം, നമാമതേ ദേവപദാരവിന്ദം പ്രപന്നതാപോപശമാതപത്രം യന്മൂലകേതാ യന്മൂലകേതായതയോഞ്ജസോരു സംസാരദുഃഖം ബഹിരുൽക്ഷിപന്തി. നമാമതേ ദേവ തവ പാദാരവിന്ദം, അങ്ങയുടെ പാദപത്മങ്ങളെ നമസ്കരിക്കുന്നു എന്നാണ്. എന്തിനു വേണ്ടി? ഹേ പ്രഭു, അങ്ങയുടെ പാദങ്ങൾ, ഭഗവത് പാദങ്ങൾ ഭഗവാനെ ആശ്രയിക്കുന്നവരുടെ സംസാര ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. നമ്മൾ ഭഗവാനെ ആശ്രയിച്ചാൽ നമ്മളുടെ ജനന മരണങ്ങളാകുന്ന ദുഃഖങ്ങൾ ഇല്ലാതാവും എന്നാണ്. ആരാണ് അതിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ യോഗികൾ. അവരിൽ കൂടിയാണ് അവർ പെട്ടെന്ന് ഈ സംസാര ദുഃഖത്തിൽ നിന്ന് മുക്തരാവുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങയുടെ അതുപോലെയല്ല അതിന് ആ ഭഗവാന്റെ പാദപത്മങ്ങളെ നമസ്കാരം ചെയ്യുന്നു എന്ന് ദേവന്മാര് സ്തുതിക്കുകയാണ്, ഇന്ദ്രിയാധിഷ്ഠിതമായിട്ടുള്ള ദേവന്മാര്. രണ്ടാമത്തെ, ധാതര്യതസ്മിൻ ഭവ ഈശ ജീവാ താപത്രയേണോപഹതാ ന ശർമ്മ ആത്മൻ ലഭന്തേ ഭഗവൻ തവാംഘ്രിച്ഛായാം സവിദ്യാമത ആശ്രയേമ. ഹേ ഭഗവാനെ, ഈ ജനന മരണങ്ങളാകുന്ന സംസാരത്തില് മൂന്ന് വിധത്തിലുള്ള താപങ്ങളെ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. ആദിദൈവികം, ആധ്യാത്മികം, ആദിഭൗതികം, ഇതാണ് മൂന്ന് വിധ താപങ്ങൾ. ആ താപങ്ങൾക്ക് പീഡിതരായ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അങ്ങയുടെ പാദങ്ങളുടെ ആ തണലാണ് ആശ്രയി ആയിരിക്കുന്നത്. ആ പാദങ്ങളെ, ആ തണലിനെ ആശ്രയിക്കാതെ അവരവരുടെ ആത്മാവിൻ്റെ സഹജമായ ആനന്ദം, ആത്മാവ് അനന്തസ്വരൂപനാണ്, പക്ഷെ അതറിയുന്നില്ല, അത് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനെന്ത് വേണം? ആത്മജ്ഞാനം നൽകുന്ന ആ പാദങ്ങള് ഞങ്ങളിതാ ആശ്രയിക്കുന്നു. ഭഗവാന്റെ പാദപത്മങ്ങളെ വീണ്ടും രണ്ടാമത്തെ ശ്ലോകത്തില് ആശ്രയിക്കുകയാണ്. മാർഗന്തിയത്തെ മുഖപത്മനീടൈഃ ഛന്ദസ്സുപർണൈർഋഷയോ വിവിക്തേ യസ്യാഖമർഷോദസരിദ്വരായാഃ പദം പദം തീർത്ഥപദപ്രപന്നാഃ. ഭഗവാന്റെ മുഖപത്മനീടെ, മുഖപത്മമാകുന്ന കൂട്ടിൽ, നീട എന്ന് പറഞ്ഞ നീടെന്ന് പറഞ്ഞ കൂട്, കൂട്ടിൽ വസിക്കുന്ന പക്ഷികൾ പോലെ വേദമന്ത്രങ്ങളുടെ സഹായത്തോടെ ഋഷിമാർ അങ്ങയുടെ പരിശുദ്ധമായ പാദങ്ങളെ തേടുന്നു. വേദമന്ത്രങ്ങളിലൂടെ തേടുന്നത് ഭഗവാന്റെ പാദപത്മങ്ങളാണ്. ആ പാദങ്ങളാണെങ്കിലോ പാവന പാപനാശകമാണ്, പാവനമാണ്.
ജലം നിറഞ്ഞിരിക്കുന്ന ശ്രേഷ്ഠ നദിയാണ് ഗംഗ. ഗംഗയുടെ ആ പാദം, ഭഗവാന്റെ പാദം ഗംഗയുടെ ഉത്ഭവസ്ഥാനാണ്. വാമനാവതാര സമയത്തില് സ്വർഗത്തിലേക്ക് ഉയർന്നു പോയ പാദത്തില് ബ്രഹ്മദേവൻ തൻ്റെ കമണ്ഡലു കൊണ്ട്, അല്ലെ കമണ്ഡലുവിലെ ജലം കൊണ്ട് കഴുകിയപ്പോഴ് ആ പാദതീർത്ഥം ദേവലോകത്ത് ഗംഗയായി ഒഴുകി എന്നാണ്. ആ ജലം നിറഞ്ഞ ഗംഗയുടെ ഉത്ഭവസ്ഥാനം എന്നതുകൊണ്ടാണ് ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ഗംഗ ഉത്ഭവിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പാദങ്ങളെ ഞങ്ങളിതാ ശരണം പ്രാപിക്കുന്നു എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യൽ ശ്രദ്ധയാ ശ്രുതവത്യാ ച ഭക്ത്യാ സംമൃജ്യമാനേ ഹൃദയേ വധായ ജ്ഞാനേന വൈരാഗ്യബലേന ധീര വ്രജേമ തത്തേം ഘ്രിസരോജപീഠം. ധീരന്മാര് ഭഗവൻ നാമങ്ങളും മഹിമകളൊക്കെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടും ഭഗവാന്റെ നാമങ്ങളെ കീർത്തിച്ചുകൊണ്ടും ഭക്തരാവുന്നു. ആ ഭക്തി കൊണ്ട് പരിശുദ്ധമാവുന്നു ഹൃദയം. ആ ഹൃദയത്തില് ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുന്നത് കൊണ്ട് നമുക്ക് വൈരാഗ്യം കൊണ്ട് ജ്ഞാനം ദൃഢമാവുന്നു എന്നാണ് ദേവന്മാര് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ പാദപത്മങ്ങളെ ആശ്രയിക്കുന്നു എന്ന് പറയാണ്. വിശ്വസ്യ ജന്മസ്ഥിതി സംയമാർത്തേ കൃതാവതാരസ്യ പദാംബുജം തേ വ്രജേമ സർവേ ശരണം യതീശ സ്മൃതം പ്രയച്ഛത്യഭയം സ്വപുംസാം. വിശ്വത്തിൻ്റെ അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ ജയസ്ഥിതി സംയമം, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായിട്ട് ഭഗവാൻ അവതാരങ്ങൾ സ്വീകരിക്കുന്നു. ആ അങ്ങയുടെ പാദപത്മങ്ങളെ ദേവന്മാര് പറയുന്നു, ഞങ്ങളിതാ ശരണം പ്രാപിക്കുന്നു. ഹേ ഭഗവാനെ, ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കുന്ന ഭക്തന്മാർക്ക് അഭയസ്ഥാനമായ മുക്തി ലഭിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ പാദപത്മങ്ങളെ ഞങ്ങളിതാ ശരണം പ്രാപിക്കുന്നു എന്നാണ് പറയണത്. അടുത്തത് എൽ സാനുബന്ധേ സതി ദേഹൈഗേഹേ മമാഹമിത്യൂഢ ദുരാഗ്രഹാണാം പുംസാം സുദൂരം വസതോപി പുര്യാം ഭജേമ തത്തേ ഭഗവൻ പദാബ്ജം. ഹേ ഭഗവാനെ, പറയണു, സ അനുബന്ധേ സതി, അങ്ങ് ദേഹഗേഹെ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. എന്നാലും നശ്വരങ്ങളാണ് ദേഹങ്ങള്. ആ ദേഹഗേഹങ്ങളിലും അവയോട് ബന്ധപ്പെട്ട വസ്തുക്കളിലും എന്തുണ്ടാവുന്നു? ഞാനെന്നും എന്റേത് എന്നുള്ള ആ ദുർബുദ്ധി ഉണ്ടാവുന്നു. അങ്ങനെ ദുർബുദ്ധി വളർത്തുന്നവർക്ക് അങ്ങയെ പിടിക്കാൻ അല്ലെങ്കിൽ അങ്ങയെ പ്രാപിക്കാൻ എളുപ്പമല്ല. അങ്ങനെ ഞാനും എൻ്റെ എന്ന് മമതകളുള്ളവർക്ക് ഈ നശ്വരങ്ങളായ ദേഹഗേഹങ്ങളിൽ മമത വന്നിട്ട് ഭഗ ദുർബുദ്ധിയായി ഭഗവാനെ സേവിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ ഒരുപാട് ദൂരെയായി പോകുന്നു എന്നാണ്. അങ്ങയുടെ പാദങ്ങൾ ഞങ്ങളിതാ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു തരികയാണ്. ഇനി നാളെ ബാക്കി ഏഴ് ശ്ലോകം കൂടാണ്ട് അത് നാളെ പറയാം. ശ്രീഹരേ നമ. ഹരി ഓം.